നമ്മൾ സുലൈമാൻ നബി ജിന്നുകളെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്നല്ലോ, പെരപ്പണി ജിന്നുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ല സോറി, ജിന്നുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുലൈമാൻ നബി മരണപ്പെട്ടും ചെയ്ത്. സുലൈമാൻ നബി മരണപ്പെട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് ജിന്നുകൾക്ക് മനസ്സിലായത് സുലൈമാൻ നബി മരണപ്പെട്ടെന്നുള്ളത്. അപ്പോൾ ഈ ജിന്നുകൾ വളരെ പരിമിതമായിട്ടുള്ള ഒരു പൊട്ടന്മാരാണത്. ഒരാൾ മരിച്ചാൽ, ഇപ്പോൾ നമ്മളൊരാളെ അടുത്തിരിക്കുന്ന ഒരാൾ മരിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മളയാളെ തട്ടിവെക്കും, അയാൾ അനക്കല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോധ്യപ്പെടും, നമ്മൾ ബഹളം ഉണ്ടാക്കും ഒക്കെ ആവും. പക്ഷെ ജിന്നുകൾ വളരെ കാലം കഴിഞ്ഞ ശേഷമാണ് ഈ സംഭവം മനസ്സിലായത്. ആ സന്ദർഭം ഒന്ന് വിശദീകരിക്കുമോ?
അത് റബ്ബ് തന്നെ ഇവിടെ പറഞ്ഞല്ലോ, എന്തിനാ അങ്ങൊരു പരിപാടി ഏൽപ്പിച്ചത്, എന്തിനാ അങ്ങൊരു സംഗതി ചെയ്യിച്ചതെന്ന് ഖുർആൻ തന്നെ പറഞ്ഞല്ലോ. കാരണം വെച്ചാൽ അള്ളാഹു നമുക്കൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പാഠങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നത് ജിന്നുകൾ എന്ന് പറഞ്ഞ വലിയ സംഭവമാണ് എന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് പല ആളുകളും ജിന്നുകളുടെ പിന്നാലെ കൂടി നോക്കിയത്. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവരെത്തിപ്പെടുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ ദുർബലമായൊരു അവസ്ഥയെക്കുറിച്ചാണ് ഖുർആൻ അവിടെ പറഞ്ഞത്. ഫലമ്മാ ഖളൈനാ അലൈഹിൽ മൗത മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബ്ബത്തുൽ അർളി തഅകുലു മിൻ സഅതഹു ഫലമ്മാ ഖർറ തബയ്യനത്തിൽ ജിന്നു അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിഥൂ ഫിൽ അദാബിൽ മുഹീൻ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചപ്പോ ഖളൈന അലൈഹിൽ മൗത്ത്, അദ്ദേഹത്തിന് മേൽ നാം മരണം വിധിച്ചപ്പോ മാ ദല്ലഹും അലാ മൗതിഹി, ആ സുലൈമാൻ നബിയുടെ മരണം അറിയിച്ചത് ചിതലുകളാണ്. എങ്ങനെ ചിതല് വന്നിട്ട് സുലൈമാൻ നബിയുടെ വടി അതിങ്ങനെ തിന്ന് സുലൈമാൻ നബി ഫലമ്മാ ഖർറ വീണുപോയി. അതുവരെ ഇവര് പണിയെടുത്തു. അങ്ങനെ ഫലമ്മ തബയ്യനത്തിൽ ജിന്നു, ജിന്നിന് മനസ്സിലായി എങ്ങനെ ഇദ്ദേഹം മരിച്ചു എന്ന്. മാത്രമല്ല അവർക്ക് വ്യക്തമായി അവരത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ത്? അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ, നമുക്ക് അദൃശ്യമറിയുമായിരുന്നെങ്കിൽ മാ ലബിസൂ ഫിൽ അദാബിൽ മുഹീൻ, ഇത്രയും വലിയൊരു നിന്ദ നമ്മൾ അനുഭവിക്കേണ്ടി, നമ്മൾ വെറുതെ പണിയെടുത്തല്ലോടോ, നമുക്ക് ഗൈബ് അറിയൂലല്ലോടോ. ഇതാണ് പാവം ജിന്ന്. ഇതൊരു പാവം ജിന്നാണ്, ഇവന്മാർ പറഞ്ഞു വലുതാക്കിയതാണ്. ഇതൊരു പാവം ജിന്നാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാനസിക രോഗിയൊക്കെ ഇങ്ങനെ അടികിട്ടാൻ തുടങ്ങിയാണ്. പേര് ജിന്നിന്, പേര് ജിന്നിന്, ജിന്നിൻ്റെ പേര് പറഞ്ഞ് ഇങ്ങനെ നാട്ടുകാരും അതുപോലെ തന്നെ ഈ പറഞ്ഞ ആളുകളൊക്കെ ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ കുതിരകളിക്കുകയാണ്. അപ്പോൾ ഒരു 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 പണ്ഡിതൊരു കിതാബ് എഴുതി. കിതാബിൻ്റെ പേര് തന്നെ അൽ ജിന്നുൽ മദ്ലൂം, പാവം ജിന്ന്. എല്ലാവരും ജിന്നിനെ വെക്കിട്ട് കയറുകയാണ്. ഒരു കിതാബ് തന്നെ ഉണ്ട് അങ്ങനെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു സാധു ജീവി, ഇവര് പറഞ്ഞങ്ങോട്ട് വലുതാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കൂടെ അങ്ങോട്ട് പോകുന്ന നേരത്ത് ഒരു ഒട്ടകത്തിന്റെ കാലിടറി. സഹാബി പറഞ്ഞു, തഅസ ശൈത്താന നാശം. നബി അത് കേട്ടു. അള്ളാഹു റസൂൽ പറഞ്ഞിട്ട് വാ, ലാ തഖുൽ ഹാകദ, മേലാൽ ഇങ്ങനെ പറഞ്ഞു പോകരുത്. ഖുൽ ബിസ്മില്ല, ബിസ്മില്ല എന്ന് പറയണം. നിനക്കങ്ങനെ എന്തെങ്കിലും പ്രയാസം തോന്നിയ ബിസ്മില്ല എന്ന് പറഞ്ഞോ. എന്നിട്ട് റസൂല് പറഞ്ഞു കൊടുക്കുക, ഈ ശൈത്താൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ആളാ, നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ആളാ ഈ ശൈത്താൻ. കാരണം ഈ തൈസ ശൈത്താൻ, നിന്റെ ഒട്ടകത്തിന്റെ കാടറിയപ്പോ ശൈത്താൻ നാശം എന്ന് നീ പറഞ്ഞില്ലേ, അപ്പോൾ അവൻ ഇങ്ങനെ വലുതാവും. ഏതുപോലെ ഒരു വീട് പോലെ, ഒരു വലിയ ബിൽഡിങ് പോലെ ഇവനിങ്ങനെ കിബിറ് കൊണ്ട് അങ്ങോട്ട് വലുതാവും. കാരണം വെച്ചാൽ ഇവന്റെ പേര് പറഞ്ഞല്ലോ, അതുകൊണ്ട്. അതേസമയം നീ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ തസാഗർ, അത് ചെറുതായി പോകും. മിസ്ല ദുബാബ്, ഒരു ഈച്ചയോളം അത് ചെറുതായി പോകും. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ കീഴെയുള്ള ഒരു സൃഷ്ടിയാണ്. പക്ഷേ ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം നമുക്കറിയാം, ഈ ആലത്തിയൂർ പ്രദേശത്താണൊരു ചെറുപ്പക്കാരൻ പള്ളിയിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. ഈ ജിന്നുവാദികളുടെ പോസ്റ്റർ ഒട്ടിച്ച് രാത്രി 2 മണി കഴിഞ്ഞാൽ ഇവൻ വീട്ടിൽ പോകൂല. ഈ ആലത്തിയൂർ പ്രദേശത്ത് തന്നെയല്ലേ, വീട്ടിൽ പോയാൽ വീടിന്റെ റൂമിൽ കയറൂല. കാര്യം വീടിന്റെ റൂമിൽ, പ്രൈവറ്റ് റൂമിൽ കയറി ഈ ചങ്ങാതി ചെറിയ കുട്ടിയെ, MSMന്റെ ആ പ്രായത്തിലുള്ള കുട്ടിയാണ്. ആ സമയത്ത് വീടിന്റെ വാതിലടച്ച് കിടക്കൂല. നേരെ മറിച്ച് ഓഫീസ് റൂമിൽ വന്ന് ലൈറ്റൊക്കെ ഇട്ട് അവിടുന്ന് കണ്ണൊന്നും മിഴിച്ച് കിടക്കുക, കണ്ണും മിഴിച്ചിട്ട് കിടക്കുകയാണ്. അവസാനം അദ്ദേഹത്തിന്റെ ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ബേജാറായി. മൂപ്പര് വന്നിട്ട് പള്ളിയിലൊന്ന് ഉസ്താനെ കണ്ടു. ഈ ആലത്തിയൂർ പ്രദേശത്ത് തന്നെയല്ലേ അത്, നിഷേധിക്കാൻ പറ്റുമോ? കളവാന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ആ കുട്ടി പള്ളിയിൽ വന്ന് ഉസ്താദിനോട് പറഞ്ഞു, ആകെ പ്രയാസത്തിലാണ്. അപ്പോ ഉസ്താദ് പറയാണ്, നീ അതല്ലേ അനുഭവിച്ചിട്ടുള്ളൂ, എന്നെ ഈ ജിന്ന് വന്ന് അടിച്ചിട്ട് പോയിട്ടുണ്ട്. അതെ, ഉസ്താദിനെ ജിന്ന് തല്ലിയിട്ട് പോയിണ്, ഉസ്താദിനെ ജിന്ന് തല്ലിപ്പോയി. മനസ്സിലാക്കണം, അത് വിവരിക്കുന്നുണ്ട്. ആ വിവരണമൊക്കെ ഞാൻ മൊത്തത്തിലും കൂടെ പറയാൻ പറ്റാത്ത കോലത്തിലുള്ളതാ, ആയിക്കോട്ടെ. അപ്പോ ഇത്രമാത്രം ഒരു സമൂഹം, ആ സമൂഹം ഈ വിശ്വാസത്തിൽ അകപ്പെട്ടു പോയി. വേറെ കുറെ ആളുകൾ മന്ത്രവാദം, ഒറിജിനൽ മന്ത്രവാദം അഥവാ ജ്യോത്സ്യനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വിധികൾ വരുന്ന മന്ത്രവാദം നടത്തി ഈ കൗമ്. ഇല്ലെന്ന് പറയോ? നിഷേധിക്കോ? അപ്പോ ഈ രൂപത്തിലൊക്കെ വഴിവിട്ടുപോയി. പള്ളിയിൽ ഉസ്താദ് കിടന്നപ്പോ തന്നെ ജിന്ന് വന്ന് തല്ലിപ്പോവാണ്. വീട്ടിൽ പോയി ഭാര്യയോടൊപ്പം കിടക്കാൻ പറ്റുന്നില്ല, ജിന്ന് വന്ന് തല്ലുകയാണ്. അവസാനം ആ കുട്ടി മനസ്സിലാക്കി, ഇത് തൗഹീദല്ല, ഇത് ദീനല്ല. കാര്യം തൗഹീദിന്റെ പ്രത്യേകത ഖുർആൻ എന്താ പറഞ്ഞത്? അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. തൗഹീദുള്ള ഈമാനുള്ളവന് നിർഭയത്വം ഉണ്ടാകുമെന്നാ ഖുർആൻ പറഞ്ഞത്. ഇത് എനിക്ക് ഭയം മാത്രമേ ഉള്ളൂ മനസ്സിൽ. അപ്പൊ തൗഹീദ് പോയി എന്ന് മനസ്സിലാക്കി ആ ചെറുപ്പക്കാരൻ മടങ്ങി വന്നു.
ഇവിടെ നമ്മുടെ മാഷുണ്ടായിരുന്നു. മാഷിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ കുട്ടിയത് മനസ്സിലാക്കണം. ഈ wishdom വിഭാഗമൊക്കെ രൂപപ്പെട്ട് വരുന്ന സമയത്ത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കാരണവന്മാരെ ഇവിടുത്തെ സ്റ്റേഷനിൽ കയറ്റിയ കുട്ടിയത് ഈ ജിന്നുവാദികൾക്ക് വേണ്ടി. കുഞ്ഞിപ്പ മാഷടക്കം. എൻ്റെ ആ ചെറുപ്പക്കാരൻ കുഞ്ഞിപ്പ മാഷിൻ്റെ അടുക്ക വന്നു. എൻ്റെ ഈ കഥയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞിപ്പ മാഷ് ബ്ലണ്ടർ അടിച്ചു, ആരും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് വിശ്വസിക്കാൻ പ്രയാസം. അപ്പോൾ ആ ചെറുപ്പക്കാരൻ നേരെ നമ്മുടെ തല്ലിട്ട് ഉസ്താദിനെ വിളിച്ചു. തല്ല് കിട്ടിയെന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടല്ലോ, ആ ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദെ നിങ്ങളെന്ന് പറഞ്ഞ് ശരി തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ ശരി തന്നെയാണ്, എനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കേണ്ടി വരും കുഞ്ഞുപ്പ മാഷിനെ. ഇതാണ് ഈ സമൂഹം ഒരു ജനതയെ കൊണ്ടുപോയി എത്തിച്ച വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കോ. എന്നിട്ടിപ്പം നമ്മളിപ്പോൾ അതിനൊന്നും ഇല്ല, നമ്മൾ കൗൺസിലിങ്ങിനാണ് പറഞ്ഞ് രക്ഷപ്പെടുവോ? അങ്ങനെയൊക്കെ പറഞ്ഞ് പോകാൻ പറ്റുമോ? എവിടെ പോവാ? എങ്ങോട്ടായി പോണേ? ഒരു കോമിനെ വലിച്ച് കുണ്ടിലിട്ടിട്ട് എങ്ങോട്ടാ നിങ്ങളീ പോണേ? അപ്പോ വളരെ കൃത്യമാണ് ഈ വിഷയം. ഖുർആനിൽ അള്ളാഹു സുലൈമാൻ നബിയുടെ സംഭവം വിവരിച്ചുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ച വിവരം ജിന്ന് അറിയാതെ പണിയെടുത്തു എന്ന് പറയാൻ ആ സംഭവം വിവരിച്ചു തരാൻ കാരണം എന്ത് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞു. ജിന്നുകൾ തന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങൾക്ക് ഒയ്ബറിയില്ല. ഒയ്ബറിയുമായിരുന്നുവെങ്കിൽ ഈ നിന്ദ്യമായ ശിക്ഷ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. ആ തത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത് എന്ന് നാം മനസ്സിലാക്കുക.